പോഷൻ മാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വനിതാ ശിശുവികസന വകുപ്പ് മുഖത്തല അഡീഷണൽ I C D എസിന്റെ ആഭിമുഖ്യത്തിലാണ് ഇളമ്പള്ളൂരിൽ പരിശീലന പരിപാടി നടത്തിയത്.
വനിതാ ശിശു വികസന വകുപ്പ് മുഖത്തല അഡീഷണൽ I C D എസിന്റെ ആഭിമുഖ്യത്തിലാണ് പോഷൻ മാ പരിശീലന പരിപാടി നടന്നത്. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി സി ഡി പി ഒ സുജിത ഉദ്ഘാടനം ചെയ്തു.
പോഷൻ മാ എന്ന് പറയുന്ന പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാറ് മുതൽ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ ഒരു പ്രോഗ്രാം കേരളത്തിലെ എല്ലാ I C D സികളിലും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മുഖത്തല അഡീഷണൽ പ്രോജക്റ്റിന്റെ കീഴിലുള്ള അങ്കണവാടി പ്രവർത്തകർ ഇവിടെ പോഷകാഹാര പ്രദർശനവും medical camp, anaemia screening, nutrition clinic എന്നിവ ഇന്ന് നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ ഈ വർഷത്തെ തീമെന്ന് പറഞ്ഞാൽ എണ്ണ, എന്താണ്, ഉപ്പ്, പഞ്ചസാര എന്നിവയുടെ ഉപയോഗം വളരെ പരമാവധി കുറച്ച് പുതിയ മെനു തയ്യാറാക്കി അങ്കണവാടികളിൽ കൊടുക്കണമെന്നുള്ളതാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന നിർദ്ദേശം. അതനുസരിച്ചുള്ള ഒരു ട്രെയിനിങ് ആണ് ഇവിടെ കൊടുക്കുന്നത്.
ഡോക്ടർ രാജി, സജിനി, ലേഖ, സൗമ്യ, രമ്യ തുടങ്ങിയവർ പരിശീലന ക്ലാസ് നയിച്ചു. മുഖത്തല I C D എസിന് കീഴിലുള്ള അംഗനവാടി ജീവനക്കാർ പങ്കെടുത്തു. News bureau, Kundara.